ഇന്നേ ഒരു കാളൻ വയ്ക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു, ഒരു ചെറിയൊരു മാങ്ങ ഇത്രയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൂട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് കുരുമുളക്, ഒരല്ലി വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ആദ്യം ഈ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഇനി നമ്മൾ എടുത്ത് വച്ചിരുന്ന ചക്കക്കുരുവും മാങ്ങയും കൂടെ ഈ കുക്കറിലോട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പെടുക്കാം. അതും ഒന്ന് തട്ടിക്കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒരു രണ്ട് പേർക്ക് കണക്കാക്കിയാണ് കറി വയ്ക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ ഒന്ന് കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റിനകം ഒരു കറി ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്യാസിലോട്ട് വയ്ക്കാം. മൂന്ന് വിസിലൊക്കെ കേട്ടിട്ട് ഇതാ ഒന്ന് ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളി കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചക്കക്കുരു കാളൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു ഉണ്ടെങ്കിലും നമുക്ക് ഇത് നല്ലൊരു അടിപൊളി കറി വയ്ക്കാം. നല്ല ടേസ്റ്റായിട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതാ കണ്ടോ, നല്ല പുളിപ്പും എരിവും ചെറിയ ഒരു മാങ്ങയുടെ മധുരവും ഒക്കെ ഉള്ള കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൽ വേറെ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കണ്ട. ഈസി ആയിട്ട് തന്നെ നല്ലൊരു അടിപൊളി കറി നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ചോറും കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങളും ചക്കക്കുരു കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരല്പം മാങ്ങയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ചക്കക്കുരു കാളനൊന്ന് റെഡിയാക്കുക. ഓക്കെ, വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. ഇതിൽ വേറെ ഒന്നും വേറെ പച്ചക്കറികളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചക്കക്കുരുവും ഒരു കഷ്ണം മാങ്ങയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് ഒരു കറി ഉണ്ടാക്കാം. ഇതാ കണ്ടോ, എന്താ ടേസ്റ്റ് എന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു കാളൻ ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay okay bye.